പോർച്ചുഗീസ് Football ഇതിഹാസവും ആഗോള കായിക ലോകത്തെ നിറസാന്നിധ്യവുമായ Cristiano Ronaldo തന്റെ പ്രിയതമയായ ജോർജിയ റോഡ്രിഗസുമായിട്ടുള്ള പ്രണയബന്ധം പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ആരാധകരെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് Ronaldo ജോർജിനയ്ക്ക് വിവാഹ അഭ്യർത്ഥന നടത്തി. ഇതിനായി അദ്ദേഹം സമ്മാനിച്ച ആഡംബര വജ്രമോതിരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. Football ലോകത്തെ ഈ സൂപ്പർ താരത്തിന്റെ സ്വകാര്യ ജീവിതത്തിലെ ഈ പുതിയ വഴിത്തിരിവ് ആരാധകർ ഏറെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. വർഷങ്ങളായി നീണ്ട പ്രണയബന്ധമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുന്നത്. Ronaldo തന്റെ പ്രണയിനിക്ക് വിലയേറിയ സമ്മാനങ്ങൾ നൽകുന്നത് ഇതാദ്യമായിട്ടല്ല. എന്നാൽ ഇത്തവണ വിവാഹാഭ്യർത്ഥനയ്ക്കായി നൽകിയ മോതിരത്തിന്റെ മൂല്യം ആഗോളതലത്തിൽ തന്നെ വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. പുറത്തു വന്ന മോതിരത്തിന്റെ ചിത്രങ്ങൾ ആരാധകരെ അമ്പരപ്പിക്കുന്നു. ഏകദേശം അഞ്ച് സെന്റിമീറ്ററിലധികം നീളമുള്ള ഒരു വലിയ വജ്രക്കല്ലാണ് മോതിരത്തിന്റെ പ്രധാന ആകർഷണം. ഇതിന്റെ വിലയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ അന്തരീക്ഷത്തിൽ സജീവമാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ മോതിരത്തിന് പതിനാറ് ദശാംശം എട്ട് കോടി മുതൽ നാൽപ്പത്തിരണ്ട് കോടി വരെ വില വരുമെന്നാണ് കണക്ക് പറയുന്നത്. ഈ മോതിരത്തിന്റെ യഥാർത്ഥ മൂല്യം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ജ്വല്ലറി വിദഗ്ധരും. പ്രമുഖ ജ്വല്ലറി വ്യാപാരിയായ ഫ്രാങ്ക് ഡാർലിംഗിന്റെ സ്ഥാപകനായ കെഗൻ ഫിഷറിന്റെ അഭിപ്രായത്തിൽ മോതിരത്തിന്റെ ഇരുവശങ്ങളിലുമായി ഏകദേശം ഒരു ക്യാരറ്റ് വീതം തൂക്കമുള്ള രണ്ട് ചെറിയ വജ്രക്കല്ലുകളും മധ്യഭാഗത്ത് പതിനഞ്ച് ക്യാരറ്റിലധികം തൂക്കമുള്ള വലിയ വജ്രക്കല്ലുമുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. അതേസമയം മറ്റൊരു പ്രമുഖ ജ്വല്ലറി ഡിസൈനറായ ബ്രയോണി റെയ്മണ്ട് ഈ വലിയ വജ്രക്കല്ല് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ക്യാരറ്റ് വരെ ആകാൻ സാധ്യതയുണ്ടെന്ന് അഭിപ്രായപ്പെടുന്നു. ഇതിലൂടെ തന്നെ മോതിരത്തിന്റെ അത്യപൂർവമായ മൂല്യം എത്രയാണെന്ന് മനസ്സിലാക്കാം. വിവിധ ജ്വല്ലറി വിദഗ്ധരുടെ വിലയിരുത്തലുകൾ മോതിരത്തിന്റെ വിലയെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ലോറൽ ഡയമണ്ടിന്റെ ലോറ ടൈലറുടെ അഭിപ്രായത്തിൽ മോതിരത്തിന്റെ ഏറ്റവും കുറഞ്ഞ വില രണ്ട് ബില്യൺ യു എസ് ഡോളർ ആയിരിക്കും. അതേസമയം റെയർ ക്യാരറ്റ് സിഇഒ ആയ അജയ് ആനന്ദ് മോതിരത്തിന്റെ മൂല്യം അഞ്ച് മില്യൺ യു എസ് ഡോളർ വരെ ആകുമെന്നും പറയുന്നു. ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ Cristiano Ronaldo ജോർജിനയ്ക്ക് സമ്മാനിച്ച വിവാഹമോതിരം ലോകത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ വിവാഹ മോതിരങ്ങളിലൊന്നായി മാറാൻ സാധ്യതയുണ്ട്. റൊണാൾഡോയുടെയും ജോർജിനയുടെയും പ്രണയകഥ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. അന്ന് മാഡ്രിഡിന്റെ ഒരു ഗുച്ചി സ്റ്റോറിൽ സെയിൽ സെയിൽസ് അസിസ്റ്റന്റായി ജോലി ചെയ്യുകയായിരുന്നു ജോർജിന. അപ്രതീക്ഷിതമായി നടന്ന ഒരു കൂടിക്കാഴ്ച പിന്നീട് ഒരു പ്രണയബന്ധത്തിന് വഴിമാറി. പൊതു ഇടങ്ങളിൽ ഇരുവരും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതോടെയാണ് ഇരുവരുടെയും തമ്മിലുള്ള ബന്ധം ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ സൂറിച്ചിൽ നടന്ന ബെസ്റ്റ് ഫിഫ Football അവാർഡ് ദാന ചടങ്ങിൽ ഇരുവരും ഒരുമിച്ച് പങ്കെടുത്തതോടെ പ്രണയം പരസ്യമാവുകയായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി റൊണാൾഡോയുടെയും ജോർജിനയുടെയും ജീവിതം ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. ഈ ബന്ധത്തിൽ ഇരുവർക്കും രണ്ട് കുട്ടികളുണ്ട്. റൊണാൾഡോയുടെ മറ്റു കുട്ടികളെയും ജോർജിന സ്വന്തം മക്കളെ പോലെയാണ് സ്നേഹിക്കുന്നത്. ഒരുമിച്ച് സന്തോഷകരമായ ഒരു കുടുംബ ജീവിതം നയിക്കുന്ന ഇവർ ഇത്രയും കാലം കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് വിവാഹം കഴിക്കുന്നില്ല എന്ന് ആരാധകർ പലപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നു.
ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമായിട്ടാണ് ഇപ്പോൾ Ronaldo യുടെ വിവാഹ അഭ്യർത്ഥനയുടെ വാർത്ത പുറത്തു വരുന്നത്. ഈ വാർത്തകൾ പുറത്തു വന്നതോടെ ആരാധക ലോകം വലിയ ആവേശത്തിലാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട താരം ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്ന് എടുക്കുന്നതിന്റെ സന്തോഷത്തിലാണ് അവർ. ഇനി ഇവരുടെ വിവാഹം എപ്പോൾ നടക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. Ronaldo യുടെയും ജോർജിനയുടെയും പ്രണയവും അതിനുശേഷമുള്ള ജീവിതവും ആഗോളതലത്തിൽ വലിയ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. അതിന്റെ തുടർച്ചയായി വിവാഹത്തിന്റെയും ആഘോഷങ്ങളുടെയും വാർത്തകൾക്കായി ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ തീരുമാനം അവരുടെ ബന്ധത്തിന് കൂടുതൽ ദൃഢത നൽകുമെന്നും സ്നേഹത്തിന്റെ പുതിയൊരു അധ്യായം തുറക്കുമെന്നും ആരാധകർ വിശ്വസിക്കുന്നു.